നമസ്കാരം, Malayali Vartha-യിലേക്ക് സ്വാഗതം. ഇസ്രയേൽ ഹമാസ് യുദ്ധം 8 മാസങ്ങൾ പിന്നിടുമ്പോൾ ഗാസയ്ക്ക് പിന്തുണയറിച്ച് യമനിലെ ഹൂതി വിമതർ ചെങ്കടലിലും ഇന്ത്യൻ മഹാസമുദ്രത്തിലും ആക്രമണം അഴിച്ചുവിടുന്നത് പതിവാവുകയാണ്. ചെങ്കടലിലും ഇന്ത്യൻ മഹാസമുദ്രത്തിലുമായി 3 കപ്പലുകൾക്ക് നേരെയാണ് വീണ്ടും ആക്രമണം നടത്തിയിരിക്കുന്നതെന്ന് ഹൂതി ഗ്രൂപ്പിന്റെ സൈനിക വക്താവ് അറിയിച്ചു. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ അമേരിക്കൻ കപ്പലായ ലറേഗോ ഡെസേർട്ട് ലക്ഷ്യമിട്ടായിരുന്നു ആദ്യത്തെ ആക്രമണമെങ്കിൽ രണ്ടാമത്തത് ഇസ്രയേൽ കപ്പലായ MSC മെച്ചയിലെ ലക്ഷ്യം വെച്ചായിരുന്നു. ചെങ്കടലിലാണ് മൂന്നാമത്തെ ആക്രമണം നടത്തിയത്. മിനർവ ലിസ എന്ന കപ്പലിന് നേരെയായിരുന്നു ആക്രമണം. ഹൂതികൾ നടത്തുന്ന അൽ മസീറ ടിവിയിൽ സംപ്രേഷണം ചെയ്ത പരിപാടിയിലാണ് വക്താവ് യഹ്യാസായ ഇക്കാര്യം അറിയിച്ചത്. ചെങ്കടലിൽ ഗ്രീക്ക് ഉടമസ്ഥതയിലുള്ള ട്രാൻസ്വേർഡ് നാവിഗേഷൻ എന്ന കപ്പലിന് നേരെയാണ് ഹൂതികൾ ആക്രമണം നടത്തിയത്. ആളില്ലാത്ത ബോട്ട് ഉപയോഗിച്ച് കപ്പലിൽ നേരിട്ട് ഇടിച്ചു കയറ്റുകയായിരുന്നു. സ്ലോട്ട് സെക്യൂയാണ് ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ആക്രമിക്കപ്പെട്ട കപ്പൽ. ക്രൂയിസ് മിസൈലുകൾ ഉപയോഗിച്ചായിരുന്നു ആക്രമണം. അധിനിവേശ ഫലസ്തീനിലെ തുറമുഖങ്ങളിൽ പ്രവേശിക്കാനുള്ള നിരോധനം ലംഘിച്ചതാണ് ആക്രമണത്തിന് വഴിവെച്ചതെന്ന് ഹൂതി വക്താവ് അറിയിച്ചു. ഹൂതി ആക്രമണം US military central കമാൻഡും സ്ഥിരീകരിച്ചു. ഗാസയിൽ ഇസ്രയേൽ ആക്രമണം ആരംഭിച്ച കഴിഞ്ഞ നവംബർ മുതലാണ് ഫലസ്തീനെ പിന്തുണ അറിയിച്ച് യമനിലെ ഹൂതികൾ ആക്രമണം ആരംഭിച്ചത്. ഡ്രോണുകളും മിസൈലുകളും ഉപയോഗിച്ചായിരുന്നു ആക്രമണങ്ങൾ. ഇതിനു മറുപടിയായി US British നാവിക സഖ്യം ജനുവരി മുതൽ യമനിലെ ഹൂതി ലക്ഷ്യങ്ങൾക്കെതിരെ വ്യോമാക്രമണവും മിസൈൽ ആക്രമണങ്ങൾ നടത്തിയിരുന്നു. എന്നാൽ US-ന്റെയും ബ്രിട്ടന്റെയും വാണിജ്യ കപ്പലുകളും നാവികസേനയും ഉൾപ്പെടുത്തി ഹൂതി ആക്രമണങ്ങൾ വിപുലീകരിക്കുന്നതിലേക്ക് കാര്യങ്ങൾ നീങ്ങി. മെഡിറ്ററേനിയൻ കടലിൽ പോലും ഇസ്രയേൽ തുറമുഖങ്ങളിലേക്ക് പോകുന്ന ഏത് കപ്പലിനെയും ആക്രമിക്കുമെന്ന് ഹൂതികൾ നിലപാടെടുത്തു. ആക്രമണങ്ങൾ ചരക്ക് കടത്തുകാരെ ദക്ഷിണാഫ്രിക്കയ്ക്ക് ചുറ്റുമുള്ള ദൈർഘ്യമേറിയതും ചെലവേറിയതുമായ യാത്രകളെ ആശ്രയിക്കാൻ നിർബന്ധിതരാക്കിയിരിക്കുകയാണ്. വാണിജ്യ കപ്പലുകൾ ആക്രമിക്കാനുള്ള ഹൂതികളെ ശേഷിയെ തകർക്കാൻ ലോകത്ത് വൻ ശക്തികൾക്ക് സാധിച്ചില്ല എന്നതുകൂടിയാണ് പുതിയ സംഭവവികാസങ്ങൾ സൂചിപ്പിക്കുന്നത്. ഗാസയിൽ ഇസ്രയേൽ തുടരുന്ന ഏകപക്ഷീയമായ ആക്രമണങ്ങൾ അവസാനിപ്പിക്കണമെന്നാണ് ഹൂതികളുടെ പ്രധാന ആവശ്യം. ഗാസയിൽ വെടിനിർത്തൽ പ്രഖ്യാപിക്കുകയാണ് ചെങ്കടലിൽ ആക്രമണങ്ങൾ അവസാനിപ്പിക്കാനുള്ള പോംവഴിയെന്നും ഹൂതികൾ മുന്നറിയിപ്പ് നൽകിയിരുന്നു. 32 കിലോമീറ്റർ വീതിയുള്ള അപകടകരമായ ബാബൽ മന്ദാബ് എന്ന കടലിടുക്കിലൂടെ സഞ്ചരിക്കുന്ന കപ്പലുകളെയായിരുന്നു ഹൂതികൾ പ്രധാനമായും ലക്ഷ്യമിട്ടിരുന്നത്. ഡ്രോണുകളും മിസൈലുകളും അതിവേഗ ബോട്ടുകൾ, ഹെലികോപ്റ്ററുകൾ എന്നിവ ഉപയോഗിച്ചാണ് വിവിധ ഘട്ടങ്ങളിലായി ഇവർ ആക്രമണം നടത്തിയിരുന്നത്. വിവിധ രാജ്യങ്ങളിലേക്കുള്ള ചരക്കുകൾ, എണ്ണ, ദ്രവീകരണ പ്രകൃതിവാതകം എന്നിവയുടെ കയറ്റുമതിക്കുള്ള പ്രധാന പാതയാണ് ചെങ്കടൽ. ഹൂതി ആക്രമണത്തെ തുടർന്ന് പല കപ്പലുകളും ചെങ്കടൽ വഴിയുള്ള കയറ്റുമതി നിർത്തിവച്ചിരിക്കുകയാണ്. കേപ്പ് ഓഫ് ഗുഡ് ഹോപ്പ് വഴി പോകുന്ന ബദൽ റൂട്ടാണ് പല കപ്പലുകളും തിരഞ്ഞെടുക്കുന്നത്. എന്നാൽ ഈ പാതയിൽ സഞ്ചരിക്കാൻ യാത്രാ ചെലവും ദൈർഘ്യവും കൂടുതലാണ്. അതിനിടെ റാഫയ്ക്ക് ചുറ്റുമുള്ള അൽ മവാസി സേഫ് സോണിലെ ടെന്റ് ക്യാമ്പിന് ചുറ്റും ഇസ്രയേൽ ടാങ്കുകൾ നിലയുറപ്പിച്ചു. ഒക്ടോബർ 7 മുതൽ ഗാസയ്ക്കെതിരായ ഇസ്രയേൽ യുദ്ധത്തിൽ കുറഞ്ഞത് 37,598 പേർ കൊല്ലപ്പെടുകയും 86,302 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഹമാസിന്റെ നേതൃത്വത്തിലുള്ള ആക്രമണങ്ങളിൽ ഇസ്രയേൽ മരിച്ചവരുടെ എണ്ണം 1,139 ആണ്. ഇപ്പോഴും ബന്ദികളെ മോചിപ്പിക്കുന്ന കാര്യത്തിൽ അനിശ്ചിതത്വം തുടരുകയാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.